All temporal existences are beyond physicality. നിർമിതിയുടെ ഘടകങ്ങളും പ്രവർത്തനങ്ങളും ഫലങ്ങളും അവസാദങ്ങളും ഭൗതികങ്ങൾ മാത്രമല്ല.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിത വീക്ഷണം കൊണ്ട് വലിയവരും മുതിയവരും പ്രബുദ്ധരുമായവരാണ് നമ്മൾ ഓരോരുത്തരും. ജീവിതത്തെ ഏറ്റവും രസകരമായി ശുഭകരമായി വിജയിപ്പിക്കുന്നവർ ഭൗതികമായി വേണ്ടുന്ന വസ്തു വസ്തുതകളെ സ്വാംശീകരിച്ചവരാണ്, സംഭരിച്ചവരാണ് എന്നതാണ് പൊതുലോകത്തിന്റെ ധാരണ. അപ്പോ അതിന് സാധിച്ചവരെല്ലാം ജീവിതത്തിന്റെ ശരിയായ വട്ടത്തിലും ശരിയായ വളവിലുമൊക്കെ ചെന്നെത്തിയവരാണെന്നാണ് നമ്മൾ ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം അറിയുന്നവരായ നമ്മൾ ജീവിതത്തിൽ എല്ലാം ബോധ്യപ്പെട്ടു എന്ന് മനസ്സിലാവുകയും ഇനി ജീവിതത്തിൽ നാം നാം ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് ധരിക്കുകയും ചെയ്യുന്നത് സ്വാഭാവികം. വിദ്യാഭ്യാസം എന്നുള്ള ഒരു സംവിധാനത്തിലൂടെ കടന്നുപോയവരുണ്ട് നമുക്ക് നേട്ടം ഒരുപാടുണ്ടായിട്ടുണ്ട്. ആ നേട്ടമെല്ലാം ഭൗതിക രൂപത്തിൽ നമ്മൾ സ്വാംശീകരിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിന്റെ മുൻപോട്ടു പോക്കിൽ എവിടെയൊക്കെയോ വെച്ചിട്ട് ഇങ്ങനെയല്ലല്ലോ പോകേണ്ടത് എന്ന ഒരു തോന്നൽ വരുമ്പോഴാണ് നമ്മൾ പോകുന്ന വഴിക്ക് അപ്പുറവും ഇപ്പുറവും ഒക്കെ നോക്കി വഴി ശരി തന്നെയാണോ എന്ന് ആശങ്കയോടെ പരിശോധിക്കുന്നത്.
വഴി ശരിയായിട്ട് അറിയുന്നവർ ഇടം വലം നോക്കേണ്ട കാര്യമില്ല, നേരെ മുമ്പോട്ട് പോയാൽ മതി. പക്ഷെ വഴി ശരിയല്ലയോ എന്നുള്ള തോന്നൽ വരുന്നത് പലപ്പോഴും ഈ പൊതുസംവിധാനത്തിലൂടെ ഒഴുകിയിട്ടും എവിടെയൊക്കെയോ പാളിച്ചകൾ വരുന്നു എന്ന് അറിയുമ്പോഴാണ്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ ഇതുവരെ കണ്ട ലോകവും നമ്മൾ മനസ്സിലാക്കിയ ജീവിതത്തെക്കുറിച്ചുള്ള നമുക്കുണ്ടായി വന്ന വീക്ഷണവും ഒക്കെ ശരിയാണോ എന്നൊരു പരിശോധനയ്ക്ക് നമ്മൾ തയ്യാറാകുന്നത്. അവിടെയാണ് പലപ്പോഴും നമ്മൾ ഭൗതിക വീക്ഷണത്തിൽ നിന്നും മാറി മറ്റെന്തൊക്കെയോ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നത്. പക്ഷേ ഈ ഒരു അവസ്ഥ എത്തുമ്പോഴേക്കും ജീവിതത്തിന്റെ ഏതാണ്ട് അമ്പത് അറുപത് ശതമാനം കടന്നുപോയിട്ടുണ്ടാവും. പ്രത്യേകിച്ചും വ്യവസ്ഥയിലൂടെ, ആധുനിക വ്യവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് ചിലപ്പോൾ തൊണ്ണൂറ് ശതമാനമായാൽ പോലും അത് അറിയാൻ കഴിയില്ല എന്നതും മറ്റൊരു വസ്തുത. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലെ ഭൗതികേതരമായ വസ്തുക്കളെയും വസ്തുതകളെയും അവസ്ഥകളെയും കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത്. ജീവിതത്തിൽ ചില കൂട്ടിയിടികളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അങ്ങനെ നോക്കുമ്പോൾ ജീവിതത്തിലെ ഭൗതികമായ കാര്യങ്ങളുടെ സ്വാധീനത്തിനും അപ്പുറം ഭൗതികേതരമായ കാര്യങ്ങളുടെ സ്വാധീനമുണ്ടെന്ന് ആദ്യം അറിയാൻ തുടങ്ങും. പിന്നെ പിന്നെ അറിഞ്ഞറിഞ്ഞു വരുമ്പോ ജീവിതത്തിന്റെ ത്രികാലങ്ങളെ വെച്ച് നോക്കുന്ന സമയത്ത് ഭൗതികേതരമായവ മാത്രമേ പെർമനന്റ് ആയിട്ട് എക്സിസ്റ്റ് ചെയ്യുന്നുള്ളൂ എന്നതും നമുക്ക് മനസ്സിലാവും. അവിടെയാണ് ഈ ആധ്യാത്മിക പഠനങ്ങൾക്ക്, ആത്മീയ ബോധ്യങ്ങൾക്ക്, ആത്മീയ അനുഭവങ്ങൾക്കൊക്കെ പ്രസക്തി ഉണ്ടാവുന്നത്. അതുവരെ ഉണ്ടാകുന്നതൊക്കെ ഈ നമ്മൾ ടോസ് ചെയ്യുന്നത് പോലെയാണ്. ഒരു പകിട കളിച്ചിട്ട് കയ്യിൽ കിട്ടുന്നതിനനുസരിച്ച് പോകുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കി വെക്കുന്നു. ഈ പകിട എന്നുള്ളത് ഏത് വഴി മലക്കം മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞു വരണമെന്നുള്ളത് ഒരു വ്യവസ്ഥ നമ്മളെ അടക്കി വെച്ചിട്ടുള്ള ഈ എൻക്ലോഷറിനകത്ത് ആരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അവരെ സായിപ്പെന്ന് വിളിക്കും. ലോകം ഭരിക്കുന്നവർ നമുക്കൊരു വ്യവസ്ഥ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ആ വ്യവസ്ഥയിലൂടെ പോയാൽ എല്ലാം ശുഭമാണ് എന്ന് നമ്മൾ ധരിച്ചു വശമായിട്ടുണ്ട്. അവിടെയാണ് ഭൗതികവാദം വല്ലാതെ ശക്തിപ്പെട്ടു പോയിട്ടുള്ളത്. നമ്മുടെ ചിന്താമണ്ഡലത്തിൽ, നമ്മുടെ ജ്ഞാനമണ്ഡലത്തിൽ, നമ്മുടെ പ്രായോഗിക മണ്ഡലത്തിലൊക്കെ തന്നെ ഭൗതികതയ്ക്ക് വല്ലാതെ പ്രസക്തിയുണ്ട്. അത് മുഴുവനായും തെറ്റാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എന്നാൽ ഭൗതികമായ ലോകത്തിനും ഭൗതികമായ അനുഭവങ്ങൾക്കും ഭൗതികമായ അറിവുകൾക്കും ഭൗതികമായ പ്രയോഗങ്ങൾക്കും അപ്പുറത്ത് ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ട് എന്നത് നമ്മൾ ബോധ്യപ്പെട്ടേ മതിയാകും.
നിലനിൽപ്പ് എന്നത് ഭൗതികമായ ഒരു ഒരു അവസ്ഥയല്ല. ഭൗതികമായ സാഹചര്യങ്ങൾ ഭൗതികേതരമായ സാഹചര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് അനുഭവമാകുന്ന ജീവിതം തുടർന്നു കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിന് മുന്നിലാണ് നിലനിൽപ്പ് എന്ന ആശയത്തിന് പ്രസക്തി ഉണ്ടാവുന്നത്. അവിടെ തന്നെയാണ് ഞാൻ ഈ ഭൗതികേതരമായ ഒരു ലൗകിക സംവിധാനത്തിന്റെ പ്രസക്തിയും അളവും ഒക്കെ മനസ്സിലാക്കിയത്. അതിൽ ചെറിയൊരു അംശം പകർന്നു തരുവാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. നമുക്ക് ഭൗതികമായി നമ്മൾ അനുഭവിക്കുന്ന ജീവിതത്തിന്റെ എല്ലാം അതിന് തുടക്കം നമ്മുടെ ശരീരം തന്നെയാണ്. നമ്മുടെ ശരീരം, നമ്മുടെ ബിലോങ്ങിങ്സ്, നമ്മുടെ വീട്, നമ്മുടെ ചുറ്റുമുള്ള ഉപകരണങ്ങള്, പിന്നെ നമ്മുടെ അടുത്തുള്ള ഭൗതികമായി നിലനിൽക്കുന്ന ദേഹങ്ങൾ, അതായത് മറ്റു വ്യക്തിത്വങ്ങള്, ജീവികള്, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ടോ. അപ്പൊ ഇവയെല്ലാമാണ് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുന്നത് എന്നത് തന്നെയാണ് നമ്മുടെ അനുഭവം. എന്നാൽ അവയുടെ പ്രവർത്തനങ്ങൾ ഭൗതികമായിട്ടല്ല എന്നത് നമ്മൾ ചിലപ്പോഴൊക്കെ മനസ്സിലാക്കും. എത്ര വലിയ ഇച്ഛാശക്തി ഉണ്ടെങ്കിലും നല്ലൊരു പനി വരികയോ ഒരു ചെറിയ അപകടത്തിൽപ്പെടുകയോ അല്ലെ കാലിലൊരു നല്ല മുള്ളു കുത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ തീരും. നമ്മുടെ ആ ആ നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ചും നമ്മുടെ അഹത്തെക്കുറിച്ചുമുള്ള നമ്മുടെ ആ ഒരു ഗീർവാണം അതില്ലാതായി തീരുന്നൊരവസ്ഥയ്ക്ക് ഈ പറഞ്ഞതുപോലെ ഒരു മുട്ടുസൂചി കാലിൽ കയറിയാൽ മതി, അല്ലെങ്കിൽ മേലെ ഒന്ന് കുത്തിയാൽ മതി, നമ്മളാകെ പിടഞ്ഞു പോകും. അവിടെ ഈ വേദന എന്ന് പറയുന്ന ആ ഒന്ന് ഭൗതികേതരമായത് കൊണ്ടാണ് അതുണ്ടാകുന്നത് എന്ന് തിരിച്ചറിയാൻ എപ്പോഴെങ്കിലും കഴിഞ്ഞാൽ, ഒരു പനി ഉണ്ടാകുന്ന സമയത്ത് പനി വന്നാൽ പാരസെറ്റമോൾ കഴിച്ചാൽ മാറും എന്നുള്ളതിന് പകരം പനി എന്നത് എന്തുകൊണ്ടുണ്ടായി എന്നും പനി എങ്ങനെയാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെന്നും പനി മാറുവാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നും പനി മാറിയാൽ എവിടേക്കാണ് നാം എത്തുക എന്നും ബോധ്യമുണ്ടായാൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. പക്ഷെ ഇതിനെല്ലാം തന്നെ ഭൗതിക വാദത്തിന്റെ, ഭൗതിക ലോകത്തിന്റെ ഒരു വല്ലാത്ത വ്യാകരണം കച്ചവട ശാലകളിൽ നിന്നും, കച്ചവടത്തിനായി തുറന്നു വെച്ചിട്ടുള്ള ചെറിയ കാലം നമ്മൾ പോയി പഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസ ശാലകളിൽ നിന്നും നമ്മൾ പഠിച്ചു വശായിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ ഈ പോകുന്ന വഴി ശരിയല്ല എന്ന് തോന്നുക സാധാരണയല്ല. കുറച്ചു പേർക്ക്, ഇവിടെ വന്നിരിക്കുന്ന കുറച്ചു പേർക്ക്, ഇതുപോലെ കുറെ ലോകത്തുള്ള കുറച്ച് ആളുകൾക്ക് മാത്രമാണത് മനസ്സിലാവുന്നത്. അപ്പൊ നമ്മൾ ഈ അനുഭവിക്കുന്ന ഭൗതികമായ ആ നിർമ്മിതികളുണ്ടല്ലോ, ഈ ശരീരം മുതൽ കൊണ്ട് നമ്മൾ ഈ കാണുന്ന നിർമ്മിതികളുണ്ടല്ലോ, ഈ നിർമ്മിതികളുടെ ആ രൂപം ഭൗതികമാണ്, നമുക്ക് സമ്മതിക്കാം. എന്നാൽ അതിന്റെ ഘടകങ്ങൾ, പൂർണ്ണമായും ഭൗതികമാണോ എന്ന് ചോദിച്ചാൽ ഭൗതിക ഘടകങ്ങളുണ്ട് എന്നത് ശരിയാണ്. ആധുനിക ശാസ്ത്രം തന്നെ പറയുന്നുണ്ട്, ഈ കാണുന്നതൊന്നും കാണുന്നതല്ല, അത് കുറെ പ്രവർത്തനങ്ങളാണ്, ഊർജത്തിന്റെ ചലനങ്ങളാണ്. ആ ചലന വിന്യാസത്തെ, ചലന സ്തരങ്ങളെയാണ് നമ്മൾ ദ്രവ്യമായിട്ട് കാണുന്നത് എന്ന്. എന്നാൽ ഈ ഇതേ ശാസ്ത്രത്തിന്റെ വക്താക്കൾ ഇത് പൊതുവേദിയിൽ സമ്മതിക്കില്ല. സിദ്ധാന്തം പറയാനായിട്ട് സമ്മതിക്കും, പ്രായോഗികമായിട്ട് സമ്മതിക്കില്ല. അപ്പോ നിർമ്മിതി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ നിർമ്മിതി എന്ന് പറയുന്നതിലെ ആ ഘടകങ്ങൾ എന്ന് വെച്ചാൽ കുറെ വസ്തുക്കൾ, ഇപ്പൊ കുറെ മൂലകങ്ങൾ ചേർന്നിട്ടാണ് ഞാൻ ഉണ്ടായത് എന്ന് വേണമെങ്കിൽ വെക്കാം. ഈ മൂലകങ്ങളുടെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂലകങ്ങൾ എന്ന് പറയുന്ന ഈ സംഭവങ്ങൾ അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല. അത് കുറെ ചലനങ്ങളും പ്രവർത്തനങ്ങളും പ്രതിഭാസങ്ങളുമാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു നിർമ്മിതി ഉണ്ടാവുമ്പോൾ അതിന്റെ ഘടകങ്ങളും പ്രവർത്തനങ്ങളും അതിന്റെ ഫലങ്ങളും, നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ അതിനുണ്ടാകുന്ന ഫലങ്ങളും, ഈ ഫലങ്ങൾക്ക് അവസാനം ഈ ഈ ഒരു ഒരു സംവിധാനം തന്നെ പ്രസക്തമല്ലാതായി തീരുന്നു. ഇപ്പൊ ഞാൻ എന്റെ ശരീരമാണെങ്കിൽ എന്റെ ശരീരത്തിന്റെ ഘടകങ്ങൾ, എന്റെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ, എന്റെ ശരീരം നിലനിൽക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ഫലങ്ങൾ, ഒടുവിൽ ഞാൻ തന്നെ ഇല്ലാതായി തീർന്നതിന് ശേഷം ഞാൻ ഇവിടെ ശേഷിപ്പിച്ചു പോകുന്ന അവസാദങ്ങൾ അല്ലെങ്കിൽ ശിഷ്ടങ്ങളായിട്ട് വരുന്നവ, ഇതൊന്നും ഭൗതികമല്ല എന്ന് നമ്മൾ ഒടുവിൽ എപ്പോഴോ ആണ് മനസ്സിലാക്കുക. ഞാൻ നല്ല സന്തോഷവാനായിരിക്കുമ്പോൾ എൻ്റെ കോശങ്ങൾ രൂപീകരിക്കപ്പെടുന്നത് ഒരു പ്രത്യേക രീതിയിലായിരിക്കും. ഞാൻ ഒന്നും കഴിക്കാതെ തന്നെ വെറുതെ ശ്വാസം വലിച്ച് സന്തോഷവാനായി എൻ്റെ ശരീരം തനിയെ രൂപപ്പെട്ടുകൊള്ളും, തനിയെ പ്രവർത്തിച്ചു കൊള്ളും എന്ന ധാരണയിൽ ജീവിച്ചു പോയാൽ പോലും നമ്മുടെ ഭൗതിക ശരീരം അതിന്റെ പൂർണ്ണ കായ രൂപത്തോടുകൂടി, കായ ബലത്തോടുകൂടി നിലനിൽക്കും. അതിനാണ് ബ്രീത്തേറിയൻ ലൈഫ് എന്ന് പറയുക. നമ്മൾ ഒരു ഭക്ഷണവും വെളിയിൽ നിന്നും എടുക്കാതെ ജീവിക്കുമ്പോൾ പോലും അത് സാധ്യമാകുന്നു. അപ്പോ ഭൗതിക ഘടകങ്ങൾ ഇല്ലെങ്കിലും അത് സാധ്യമാകും. ഞാൻ ഈ പറയുന്നത് ആ ഈ ഒരു കോണ്ടെക്സ്റ്റിലാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു കൊച്ചു കുഞ്ഞു പാല് കുടിക്കാതെ ജീവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, അത് വളർച്ചയുടെ ഒരു ഒരു ഭാഗമാണ്. വളർച്ചയുടെ കാലത്ത് ഈ ഘടകങ്ങൾ വേണ്ടിവരും. ഞാൻ പറയുന്നത് ഒരു ഒരു ഈ കാര്യത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പൂർണ്ണമായിട്ടുള്ള ഒരു അവസ്ഥയിലുള്ള കാര്യത്തെക്കുറിച്ചാണ്. അപ്പോ നമ്മുടെ ശരീരം ഉണ്ടാകുന്നതിന് വേണ്ടുന്ന ഘടകങ്ങളെല്ലാം നമ്മൾ ഭക്ഷണത്തിൽ നിന്നും സ്വീകരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ, ന്യൂട്രിയൻസിൽ നിന്നും സ്വീകരിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ പോലും അതില്ലാതെ നമുക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് എക്സിസ്റ്റ് ചെയ്യുക? എങ്ങനെയാണ് പിന്നെയുള്ള ഈ ഭൗതിക രൂപത്തിന്റെ ചയാപചയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ശരീരത്തെ ശരീരം നിലനിർത്തുന്നത് എങ്ങനെയാണ്?
അവിടെ കേവലമായിട്ടുള്ള ഭൗതിക വസ്തുക്കൾ മാത്രമല്ല, പ്രവർത്തനങ്ങൾ കൊണ്ട് നിലവിലുള്ള സംവിധാനത്തെ മാറ്റിയും മറിച്ചും ഇട്ട് ശരിയാം വിധം ശരീരത്തെ നിലനിർത്താൻ ശരീരത്തിന് കഴിയും. അതിനെയാണ് ശരീരത്തിന്റെ ജീവൽ പ്രവർത്തനം എന്ന് പറയുക. അപ്പോ ശരീരം എന്നുള്ളതിന്റെ നിർമ്മിതിക്ക് ശരിക്കും ഭൗതിക വസ്തുക്കൾ മാത്രമല്ല ഘടകങ്ങളാകുന്നത്. ഇപ്പോ ഒരു വീട് കെട്ടുകയാണെന്നിരിക്കട്ടെ, വീട് കെട്ടുവാൻ വേണ്ടുന്ന മെറ്റീരിയൽ എല്ലാം നമ്മൾ സ്വാംശീകരിച്ചു കഴിഞ്ഞാലും അത് രൂപകൽപ്പന ചെയ്ത് കെട്ടിയൊരുക്കി ഉണ്ടാക്കുന്ന ശില്പികൾ, അത് ആർക്കിടെക്ട് ആണെങ്കിലും മേസന്മാരാണെങ്കിലും ഒക്കെ, ഇവരുടെ ഒരു ശേഷിക്കനുസരിച്ചാണ്, ഇവരുടെ ഒരു ഒരു പ്രാവീണ്യത്തിനനുസരിച്ചാണ് ആ നിർമ്മിതി ചന്തമായി വരിക, ബലവത്തായി തീരുക, അതിന്റെ പൂർണ്ണതയിലായി തീരുക. അപ്പോ ഈ ക്രാഫ്റ്റ്മാൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു വസ്തുവല്ല, ഭൗതിക വസ്തുവല്ല. രൂപകൽപ്പന എന്ന് പറയുന്നത് ഒരു ഭൗതിക വസ്തുവല്ല. രൂപകൽപ്പനയുടെ അടിസ്ഥാന ചിത്രം എന്ന് പറയുന്നത് ഒരു ഭൗതിക വസ്തുവല്ല. അപ്പൊ അങ്ങനെയുള്ള കുറെ ഘടകങ്ങൾ ചേർന്നിട്ടാണ് ഈ ഭൗതിക വസ്തുവിനെ ഭൗതിക വസ്തുവായിട്ട് രൂപപ്പെടുത്തിയത്. നമ്മൾ കാണുന്നതും അനുഭവവും അനുഭവിക്കുന്നതുമൊക്കെ ഭൗതികമായ ഒരു രൂപമായതുകൊണ്ട് ആ ഭൗതിക വസ്തുക്കൾ ചേർന്നിട്ട് അതുണ്ടായി എന്ന് നമ്മൾ വിചാരിക്കുന്നു എന്ന് മാത്രം. ഭൗതിക വസ്തുവല്ല ഭൗതിക ആ ഭൗതിക വസ്തുവായി നമ്മൾ കാണുന്ന ആ ഭൗതിക രൂപമല്ല യഥാർത്ഥത്തിൽ ആ ഭൗതിക വസ്തുവിന്റെ അടിസ്ഥാനങ്ങളുടെ ആകത്തുക. ഇവിടെയാണ് വ്യവസ്ഥാ നിയമം നമ്മളെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു കൂട്ടം ഘടകങ്ങൾ സവിശേഷമായ രീതിയിൽ സന്നിവേശിക്കുമ്പോൾ ഈ ഘടകങ്ങൾ കൂടിച്ചേർന്നതിലും അധികമായി കാണുന്നതെന്തോ അതാണ് ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. ഒരു വീട് ഒരു കെട്ടിടം എന്നതിലുപരി ഒരു വ്യവസ്ഥയാകുന്നത് അതിനകത്ത് ആളുകൾ ജീവിക്കുമ്പോഴാണ്. ആ വീടിന്റെ നിർമ്മിതി അവയെല്ലാം കൂടെ കൂട്ടിച്ചേർത്തതിന്റെ ഒരു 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 സൗന്ദര്യ ശാസ്ത്രത്തിനനുസരിച്ചാണ്, അതിന്റെ ഒരു ആത്മീയ ശാസ്ത്രത്തിനനുസരിച്ചാണ്. എങ്കിലാണ് വീട് വീടാകുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. അനുചിതമായ ഭക്ഷണങ്ങൾ നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ശരീരത്തിന് കേടുപാട് വരും. അനുചിതമായ ഭക്ഷണം കഴിക്കുമ്പോൾ ഇതാണ് ശരി എന്ന് വിചാരിച്ച് കഴിക്കുന്നവരുടെ ശരീരം നല്ല ആരോഗ്യത്തോടുകൂടെ പോകും. അപ്പോ ഉചിതമായത് എന്നുള്ളത് എവിടെയാണ് വരുന്നത്? ഭക്ഷണത്തിലാണോ അതിനെക്കുറിച്ചുള്ള ധാരണയിലാണോ? അപ്പോ നമ്മുടെ ജീവിതത്തിന്റെ ശരീര നിർമ്മിതിയിൽ, ജീവിതത്തിന്റെ നിർമ്മിതിയിൽ, വീടിന്റെ നിർമ്മിതിയിൽ, നമ്മുടെ ബന്ധങ്ങളുടെ നിർമ്മിതിയിൽ, എല്ലാ നിർമ്മിതികളുടെയും ഘടകങ്ങൾ, അതിനുവേണ്ടി ഒത്തുചേർക്കുന്ന, സ്വാംശീകരിച്ച് ഒരുമിച്ച് ചേർക്കുന്ന ഘടകങ്ങൾ, എല്ലാ എലമെന്റുകളും ഭൗതികമല്ല. അതിൽ ഭൗതിക ഘടകങ്ങൾ വന്നു പോകുന്നുണ്ട്. ഇനി ഭൗതികത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും അവിടെയും ഭൗതികം എന്നുള്ളൊരവസ്ഥയില്ല. അപ്പോ ഈ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ അത് മാത്രമാണ്. ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ മെറ്റീരിയൽ മാത്രമാണോ? അല്ല, അവയുടെ പ്രവർത്തനങ്ങൾ, അവയുടെ ഫലങ്ങൾ. ഇപ്പൊ ഞാൻ ജീവിച്ചു, ജീവിച്ചു കഴിയുമ്പോൾ ഞാനാൽ ഇവിടെ പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന കുറേയേറെ ഫലങ്ങളുണ്ട്. എന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഓരോ പ്രക്രിയയിലും ഞാൻ ഉണ്ടാക്കുന്ന റിസൾട്ടുകളുണ്ട്. ഞാനൊരു പാട്ട് പാടുന്നു, ഇവിടെ ഇരിക്കുന്ന ആളുകളെല്ലാം തന്നെ ഇമ്പത്തോടെ കേട്ടു നിൽക്കുന്നു, നിങ്ങൾ സന്തോഷവാന്മാരാകുന്നു. ആ സന്തോഷം നിങ്ങളുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ, ശരീരത്തിന്റെ കോശനിർമ്മിതിയിൽ ബാധിക്കുമ്പോൾ അതൊരു ഫലമാണ്, എന്റെ ജീവിതം കൊണ്ടുണ്ടായ ഒരു ഫലമാണ്. ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇതെല്ലാം പറഞ്ഞ് അവതരിപ്പിച്ച് നിങ്ങൾക്ക് കുറെ മാർഗങ്ങളും തന്നിട്ട് ഞാൻ മരിച്ചില്ലാതെയായി. ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്ന ആ ചിന്താ പദ്ധതി ഉണ്ടല്ലോ, നിങ്ങൾക്ക് നൽകിയ അനുഭവങ്ങളുണ്ടല്ലോ, ഇതിന് ഇവയാണ് എന്റെ ജീവിതത്തിന്റെ തിരുശേഷിപ്പ് എന്ന് പറയുന്നത്. ആ തിരുശേഷിപ്പാണ് നമ്മൾ ഈ അവസാദം എന്ന് പറയുന്നത്. ഈ ഞാൻ ശേഷിച്ചിട്ട് ശേഷിപ്പിച്ചിട്ട് പോയ കാര്യങ്ങൾ നിങ്ങൾ കേട്ടും അനുഭവിച്ചും അറിഞ്ഞും അതിനകത്തോട്ട് പോകുമ്പോൾ അത് നിങ്ങളിൽ അടിഞ്ഞടിഞ്ഞടിഞ്ഞറിഞ്ഞ് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ലോകവീക്ഷണമായി മാറുമ്പോൾ അത് എന്റെ അവസാദമായിട്ട് നിങ്ങളിൽ അവശേഷിക്കും. അതും ഭൗതികമല്ല. ഇങ്ങനെ നോക്കുമ്പോൾ ജീവിതത്തിലെ ഏറിയ പങ്കും ഭൗതികമല്ല, ഭൗതികമേ അല്ല, ഭൗതികേതരമായതാണ് ഇവയെല്ലാം. ഭൗതികേതരമായ ബോധമാണത്രേ ലോകത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത്. ഈ ബോധം എന്ന് പറയുന്നതിന്റെ ചലനങ്ങളിൽ നിന്നാണ് ബോധത്തിന്റെ അവസ്ഥാന്തരങ്ങളിൽ ഉണ്ടാകുന്ന ചലനങ്ങൾ. ബോധം ഒരവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്കുള്ള ഒരു ഒരു ഒഴുക്കാണ്, പരിണാമത്തിനെയാണ് നമ്മൾ കാലമെന്ന് പറയുക. ഈ കാല കാലത്തിന്റെ രൂപീകരണത്തില് ഈ വ്യവ ഈ ബോധത്തിനുണ്ടാകുന്ന ചലനങ്ങൾ അതിന്റെ സൗകര്യപ്രദമായ രീതിയിൽ വെളിപ്പെടുന്ന സമയത്ത് ആണ് ശരീരമുണ്ടായി അല്ലെങ്കിൽ ഭൗതിക രൂപമുണ്ടായി എന്ന് നമ്മൾ പറയുക. അതേക്കുറിച്ച് നമുക്ക് ഇക്കോജെനിസിസിൽ പഠിക്കാം, അതുകൊണ്ട് ഞാൻ അതിന്റെ ആഴങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോ ഈ ഒരു ഒഴുക്ക്, ഭൗതികമായിട്ടുള്ള ആ വസ്തുക്കൾ രൂപപ്പെടുന്നതിന് മുമ്പ് ബോധം അതിനെ രൂപപ്പെടുത്തുന്നതായിട്ടുള്ള ഒഴുക്കുണ്ടല്ലോ, ആ ഒഴുക്കാണ് ഭൗതികമായി രൂപപ്പെട്ടതിന് ശേഷവും ഇവിടെ നിലനിൽക്കുന്നത്, എപ്പോഴും ഭൗതിക രൂപത്തിലായി നമുക്ക് അനുഭവമാകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുപോകുന്ന പല പല വസ്തുക്കൾ, വസ്തുതകൾ, ആശയങ്ങൾ, ദർശനങ്ങൾ, ചില പ്രാക്ടീസുകൾ, ഇവയെല്ലാം തന്നെ ഭൗതികതയുമായി കണക്ട് ചെയ്ത് നിർത്താനാണ് ആധുനിക ലോകവും ആധുനിക വിദ്യാഭ്യാസവും നമ്മളെ പഠിപ്പിക്കുന്നത്.
അത് നമ്മളെ പലപ്പോഴും ബാധിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല. പക്ഷെ ബാധിച്ച് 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 ഭസ്മാസുര ശാപം പോലെ അത് നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ഇല്ലാതെയാക്കുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്, ഭൗതികേതരമായ ലോകമാണ് ഇവിടെ ഉള്ളത്. അതിനെ അറിഞ്ഞ് അതിനെ കൈകാര്യം ചെയ്യാൻ പഠിച്ച് അതിനോട് ചേർന്നിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ജീവിതത്തെ സുസജ്ജമായി സുരക്ഷിതമായി കൊണ്ടുപോകുവാനാവുകയുള്ളൂ, സമാധാനപരമായും ശാന്തിയിലും ഒക്കെ ആയിരിക്കാൻ കഴിയുകയുള്ളൂ, ആരോഗ്യപരമായിരിക്കുകയുള്ളൂ. അപ്പോഴേ അത് അതിന്റെ ധർമ്മം പൂർത്തീകരിക്കുകയുള്ളൂ. ഇതിനു വേണ്ടിയുള്ള തിരിച്ചറിവാണ്, ഇതിനു വേണ്ടിയുള്ള പഠനങ്ങളാണ് പാരിസ്ഥിതിക ആത്മീയതയിൽ അല്ലെങ്കിൽ ഇക്കോ സ്പിരിച്വാലിറ്റിയിൽ നമ്മൾ മുൻപോട്ട് വയ്ക്കുന്നത്. Olympuss ഇതിന്റെ ആകത്തുക നിങ്ങൾക്ക് നൽകുന്നു എന്ന് മാത്രം. ഇനി ഒന്ന് പരിശോധിക്കുക, നിങ്ങളുടെ ശരീരം തന്നെ ഭൗതികമാണോ? നിങ്ങളുടെ ജീവിതം ഭൗതികമാണോ? നിങ്ങൾ ഭൗതികതയുടെ സമവാക്യങ്ങളിൽ കുടുങ്ങി, നിങ്ങളുടെ മനസ്സിനെ കുടുക്കി എത്രത്തോളം നിന്നു പോകുന്നുണ്ട്? എത്രത്തോളം ഇനി മാറേണ്ടതുണ്ട്? അതിന് ഈ വഴി, ഒളിമ്പസിന്റെ വഴി, പാരിസ്ഥിതിക ആത്മീയതയുടെ വഴി നിങ്ങൾക്ക് ഉപകരിക്കുന്നുണ്ടോ എന്ന് ആ പരിശോധനയ്ക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.